ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച വയോജന പാർക്ക് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് എട്ട് ലക്ഷം, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ട് ലക്ഷം എന്നിങ്ങനെ ആകെ പത്ത് ലക്ഷം രൂപ വകയിരുത്തി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച വയോജന പാർക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി ഒന്നിന് ഭരണസമിതി അംഗങ്ങളെല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്ത് കയറി. ആദ്യ മാസങ്ങളിൽ തന്നെ യോഗം ചേർന്നപ്പോൾ അന്ന് മുന്നോട്ട് വെച്ച ഒരു ലക്ഷ്യമായിരുന്നു ആറ് ഗ്രാമപഞ്ചായത്തിലും ഓരോ വയോജന പാർക്ക് നിർമ്മിക്കുക എന്നുള്ളത്. അതെല്ലാ ഗ്രാമപഞ്ചായത്തിലും പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ള സന്തോഷം അറിയിക്കുകയാണ്.
വയോജന സൗഹൃദ ബ്ലോക്ക് എന്ന ലക്ഷ്യത്തോടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ആറ് ഗ്രാമപഞ്ചായത്തുകളിലും ഇതിനോടകം വയോജന പാർക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. വയോജനങ്ങളുടെ ശാരീരിക, മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ടുകൊണ്ടാണ് വയോജന പാർക്കുകൾ നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. ഭാരതി വായനശാലയുമായി സഹകരിച്ചുകൊണ്ട് നടത്തിയ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ C Haridasan, ward member K K Leeni, block panchayat മെമ്പർമാരായ T Sheeja, C Padmapriya, P Aravindakshan, T Neelakantan, N P Priyesh, doctor Anija, വ്യവസായ വികസന ഓഫീസർ ചന്ദ്രശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.